ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോയുടെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അപ്പോൾ വണ്ടി നമ്മൾ ഫസ്റ്റ് തന്നെ test drive നടത്തുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ചെയിനൊക്കെ നല്ല രീതിയിൽ അടിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബാക്കിലത്തെ ഈ ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റ് വന്നിട്ട് ബാക്ക് തെറിച്ച് പോകുന്നുണ്ട്. അതായത് നമ്മൾ നല്ല ടേണിങ്ങിലാണ് വണ്ടി, ഇപ്പോൾ ടേണിങ്ങിലൊന്ന് വീ ഒന്ന് വീശിയൊക്കെ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ബാക്ക് സ്കിഡ് ചെയ്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് റോഡുമായിട്ടുള്ള ഗ്രിപ്പ് വളരെ കുറവാണ്. അതായത് ജസ്റ്റ് നമ്മൾ ബാക്ക് പിടിച്ചൊന്ന് ഷെയ്ക്ക് ചെയ്യിക്കുമ്പോൾ തന്നെ ഓവറായിട്ട് ആക്ഷൻ, അതായത് അതിൻ്റെ ഈ ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റ് വന്ന് അതിൻ്റെ ഓയിൽ പുറത്ത് പോയിട്ടാണ് ആ പ്രോബ്ലം വന്നത് കേട്ടോ. അപ്പോൾ അത് മാറ്റിയാലാണ് നൂറ് ശതമാനം അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ് കഴിഞ്ഞേക്കണതാണ്. കമ്പനി ലൈനറാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്, പരമാവധി ഉപയോഗം കഴിഞ്ഞേക്കണം കേട്ടോ. ചെയിനൊക്കെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാനുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുന്ന സമയത്തേ എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതാ അഴുക്കായുണ്ട് കേട്ടോ. കാരണം ഫുൾ ബ്ലോക്കാണ്, പൂപ്പിലൊക്കെ പിടിച്ച് ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമുക്കത് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാർബറേറ്ററും കൂടിയും അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ എയർ ഫിൽറ്റർ ബ്ലോക്ക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് കാർബറേറ്ററുമേം കാണിക്കും. അപ്പോൾ എയർ ഫിൽറ്റർ, കാർബറേറ്റർ പ്ലഗ്, അതങ്ങനെ ആ സെക്ഷനാണ്. എയർ ഫിൽറ്ററിൽ കൂടെ എയർ കയറി കാർബറേറ്റർ വഴി കയറി ഹെഡിൽ പോയി ബേൺ ചെയ്യണം. അപ്പോൾ അത് ആ സെക്ഷനാണ് ക്ലിയർ ചെയ്തേക്കാം. അതിൻ്റെ തന്നെ സ്ലോ ജെറ്റ്, ഈ ഒരു സ്ലോ ജെറ്റ് കാർബറേറ്ററിനുള്ളിൽ ഫുള്ള് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈലേജ് കുറവായിരിക്കും. തന്നെയല്ല വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ തന്നെ ഓഫായി പോകുന്നതിൻ്റെ ഒരു കാരണം അതാണ്. പിന്നെ നമുക്ക് അതിൻ്റെ വേറൊരു ഇതെന്ന് വെച്ചാൽ വണ്ടിയുടെ എഞ്ചിനിൽ ഓയിൽ ഒരുപാട് ഓയിൽ ഒഴിച്ച് വെച്ചേക്കാണ്. അതായത് നമുക്ക് തൊള്ളായിരം മില്ലി ഓയിൽ മതി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് ലിറ്ററോളം ഓയിലുണ്ട് ഇതിനകത്ത്. അത് എനിക്ക് തോന്നുന്നു ലെവല് നോക്കാതെ കൊണ്ട് ഒഴിച്ചേക്കണതാണ്. അതുകൊണ്ട് തന്നെ വന്നേക്കണ. പക്ഷേ ഇവിടെ സ്പോക്കറ്റിൻ്റെ ഓയിൽ സീലൊക്കെ പോയിട്ടുണ്ട്, ഹെഡിൻ്റെ സൈഡ് ലീക്ക് ഉണ്ട്. ഹെഡിൻ്റെ തൽക്കാലം നമുക്കൊന്നും ചെയ്യണ്ട. ഇവിടുത്തെ ഓയിൽ സീലും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റിയിട്ട് ഓയിൽ സാധാരണ രീതിയിലേക്ക് ആക്കാം. നമുക്ക് ആകെ തൊള്ളായിരം മില്ലി ഓയിലാണ് ആവശ്യം. അപ്പോൾ അത് മതി നമുക്ക്. കാരണം എന്ന് വെച്ചാൽ ബാക്കിയത്തെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ലീക്ക്, ഓയിൽ സീലൊക്കെ തള്ളി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്തേക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഗട്ടറൊക്കെ ചാടുന്ന സമയത്ത് ഈ ഹെഡ്ലൈറ്റ് ഇവിടെ പൊട്ടി കിടക്കണ കാരണം അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതെന്തെങ്കിലും സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റിയ ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ പ്ലഗിൻ്റെ കേസ് പറഞ്ഞു തന്നല്ലോ. പ്ലഗ് നമുക്ക് അത്യാവശ്യം ഇതിനകത്ത് ഓയിൽ അടിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിൽ ഓവറായിട്ട് വരുമ്പോഴുള്ള പ്രോബ്ലം ഞാൻ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ഓയിൽ സീൽ വന്ന ഭാഗം. അപ്പോൾ പ്രഷർ കൂടുമ്പോൾ ഏറ്റവും സ്മൂത്തായിട്ടുള്ള സൈഡ് ഏതാണ് അധികം ഓയിൽ അടിച്ച് പുറത്ത് വരും. ഇവിടെ കിക്കറിൻ്റെ അവിടെ നോക്കുമ്പോഴും കിക്കറിൻ്റെ സൈഡിലെ ഓയിൽ സീൽ പോയിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലെ ഓയിൽ സീൽ പോയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ സീലുകളൊക്കെ പുറമേ എന്നുള്ളത് മാറ്റാമെന്ന് മാറ്റാം. ഈ ഹെഡിൻ്റെ സൈഡിൽ വന്നാണെങ്കിൽ ഗ്യാസ്കറ്റ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, ബാക്കിയത്തെ നമുക്ക് റെഡിയാക്കാം. പിന്നെ സെൽഫ് വർക്കിംഗ് അല്ല, നമ്മൾ ബാറ്ററി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ്. സെൽഫ് കംപ്ലൈൻ്റ് ആണ്, ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ തൽക്കാലം ഒരു കൺവെർട്ടർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഹോൺ ഇൻഡിക്കേറ്റർ അതൊക്കെ വർക്ക് ചെയ്യാനായിട്ട്. അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊക്കെ വർക്കാവും. സെൽഫ് വർക്ക് ആവണമെങ്കിൽ ബാറ്ററി നമ്മൾ വെക്കേണ്ടി വരും, പുതിയ ബാറ്ററി വെക്കേണ്ടി വരും. പിന്നെ തന്നെ അതൊക്കെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്തെടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഫുഡ് റെസ്റ്റുകളൊക്കെ തന്നെ ബാക്കിലത്തൊക്കെ ഇങ്ങനെ ഒടിഞ്ഞോണൊക്കെ കിടക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പോട്ട് ചെയ്തിട്ട് ലെവലിലേക്ക് ആക്കിയേക്കാം കേട്ടോ. ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല ബാക്ക്, കാരണം ഈ സൈഡൊക്കെ അത്ര അങ്ങോട്ട് പിടിക്കാത്തൊരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ.
തൽക്കാലം നമുക്ക് സെറ്റ് ചെയ്തിടാം. ഏഹ് കാരണം ഷോക്ക് അബ്സർ മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിലാണ് നമുക്കിത് മാറ്റാൻ പറ്റുള്ളൂ. ഈ ഷോക്കൊക്കെ ഫുള്ള് പോയേക്കാം കേട്ടോ. അഫോർഡബിൾ ആണ്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഞാനൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. ഓൾറെഡി ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് അതുകൂടി മാറ്റി പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വിളിക്കുക. അതനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.